ഇവനെ നീ പപ്പന്റെ ടീമാ അല്ലേ മമ്മന്റെ ടീമാ? വേ പറ, പപ്പന്റെ ടീമാ മമ്മന്റെ ടീമാ? പപ്പന്റെ ടീമാ. എന്നാ വേഗം വാ.
Hello guys, welcome back to Everything Will Be Here. അപ്പോൾ ഇന്ന് നമ്മളുടേത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സ്പെഷ്യൽ വ്ളോഗാണ്. നാളെ വിഷു ആണ്. ഇന്ന് ഏപ്രിൽ പതിമൂന്ന്. ഇന്നത്തെ ദിവസത്തിന് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഇന്നൊന്ന് വിഷുവിൻ്റെ തലേന്നാണ്, രണ്ടാമത്തത് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് മുമ്പിലുള്ള വീട്ടിലുള്ള റീന ചേച്ചി നമുക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ വിഷു പ്രമാണിച്ചിട്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദാ ഇവിടുന്ന് വാഴയില വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കീറാത്ത വേണം.
ആരാൻ്റെ പറമ്പ് കയറിയിട്ടാണ് വാഴയില വെട്ടുന്നത്. അവർ ഈ വീഡിയോ കാണുമ്പം തല്ലാൻ വന്നില്ലെങ്കിൽ ഭാഗ്യം. വാഴയില അധികവും ഇങ്ങനെ കീറിയിട്ടൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ആരും കയറി വരാത്ത പറമ്പാണ്. സോ കുറേ കാടൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ സൂക്ഷിച്ച് പതുക്കെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നു പോയി.
തേനീച്ച.
അങ്ങനെ നമുക്ക് രണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല വലുപ്പമുള്ള രണ്ട് വാഴയില കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ കീറിപ്പോയല്ലോ.
സാറേ ജോയിൻ ചെയ്യാം, നമുക്ക് അനുവിനെ വിളിച്ചിട്ട് സീം ചെയ്യാം.
നമ്മളിവിടെ വാഴയില നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പുറകിലൊരു സീന് നടന്നുകൊണ്ടിരിക്കുന്നു. പാവൊരു പൂച്ചനെ യുവാനിട്ട് ഓടിയുന്നുണ്ട്. ആ പൂച്ച ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പറിച്ചു കൊണ്ടുവന്ന ഇലയൊക്കെ ഇവിടെ നല്ല കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ ഇലയാണ്. ഇലക്ക് കുറച്ച് വലിപ്പം കൂടിപ്പോയി എന്നൊരു തോന്നലില്ലാതില്ലാതില്ല.
എന്ത് പറ്റി?
ഞാനൊന്ന് വീണ് പോയില്ലേ, തല മുഴച്ചു വീണിട്ട് തല മുട്ടിയിട്ട് അല്ലേ?
അച്ചോ.
വേദനയുണ്ടോ? നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോയാലോ? മുത്തേ ഇപ്പൊ വേദന പോയോ? വേദന ഉണ്ടല്ലേ?
അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഫുഡ് വിളമ്പാൻ പോവാണ്. നമുക്ക് ഫിഷ് ഫ്രൈ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ ചോറ്, അവിയൽ, നല്ല കണ്ണിമാങ്ങയുടെ അച്ചാറ്, ക്യാബേജിൻ്റെ ഉപ്പേരി, പച്ചടി, പിന്നെ പച്ചടി എന്ന് തന്നെയാണേക്കും അതിൻ്റെ പേര്, സാമ്പാർ, കൂട്ടുകറി, പപ്പടം, ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെമ്മീൻ കറി ഉമ്മ ഉണ്ടാക്കിയതാണ്. ഉമ്മക്ക് മീനില്ലാതെ ജീവിക്കാനാവില്ല. അതുകൊണ്ട് സദ്യേൻ്റെ ഒപ്പം കുറച്ച് ചെമ്മീൻ കറിയും ആവോലി പൊരിച്ചതും ഉമ്മ ഉണ്ടാക്കിയതാണേ. യുവാൻ ഇവിടെ ഉറങ്ങിപ്പോയിട്ടുണ്ടേ. ഓൻ ഇനി ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് വന്നിട്ടേ ഫുഡ് കഴിക്കൂ.
എന്താ വേണ്ടേ ഉറങ്ങി വേണ്ടത്?
സ്റ്റക്കായി സ്റ്റാച്ചു സ്റ്റാച്ചു ആയി പോയാ. ഇവിടെ ഒരാൾ ചോറ് ഇരിക്കുന്നത് ഒരുമാതിരി മല്ലയുദ്ധത്തിനൊക്കെ പോവാനിരിക്കുന്ന മാതിരിയാണ്.
ഏ
സാമ്പാർ പൊടി.
ഇഷ്ടപ്പെട്ട സമരം.
പറഞ്ഞ പോലെ തന്നെ ഉമ്മാൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണ് കേട്ടോ സെവനപ്പ്. അപ്പോൾ സെവനപ്പ് കുടിച്ചിട്ടാണ് ഉമ്മ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ആരംഭിക്കാൻ പോകുന്നത്.
അയൽവക്കത്തെ റീന തന്ന സ്പെഷ്യൽ സാമ്പാർ കറി, കൂട്ടുകറി, പച്ചടി, ഉപ്പേരി,
വിഷു സ്പെഷ്യൽ സദ്യ എന്ന് പറഞ്ഞാൽ പറ്റും.
ഉപ്പേരി, അച്ചാർ, മീൻ പൊരിച്ച ഞങ്ങളുടെ സ്പെഷ്യൽ.
കറികളും സാമ്പാറും ചോറും അവിയലും ഉപ്പേരിയും പപ്പടവും അച്ചാറും എല്ലാം നല്ല കിഡുമായിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് കണ്ണിമാങ്ങ അച്ചാർ കിട്ടുന്നത്. എല്ലാം നമ്മൾ നല്ല ആസ്വദിച്ചാണ് കഴിച്ചത്. ഈ സദ്യ ഇപ്പോൾ എന്താ പറയുക, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ മാതിരിയാണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേൻ്റെ സദ്യയുമായി പിന്നെ വിഷുവിൻ്റെ സദ്യയായി. അപ്പം രണ്ടും കൂടി ഒന്നിച്ച് ഇതിലങ്ങോട്ട് കഴിഞ്ഞു.
മീനില്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല. അയ്യോ, പപ്പടം മറന്നുപോയല്ല. അള്ളാന്റെ റബ്ബേ, തിന്ന് കഴിഞ്ഞല്ല. അയ്യോ,
ഇപ്പോഴാണ് കംപ്ലീറ്റ് ആയ സദ്യ. ഇത്രയും നേരം ഒരു എന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇരുന്ന പപ്പടത്തിന് നമ്മൾ കണ്ടില്ല.
ഇവിടെ എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴൊന്നുമില്ല, വയറ് നിറഞ്ഞു. സദ്യ തിന്നിട്ട്
ബി പി ആണ് പപ്പട ഇങ്ങനെ തിന്നത്. പപ്പട എവിടെ?
ബി പി അച്ചാറും, ബി പി ആണ് അച്ചാറും പപ്പടം അടിച്ച് വീശുന്നു. ബി പിന്റെ ഗുളിക കഴിക്കുന്നു, പപ്പടം അച്ചാറ് തിന്നുന്നു.
To you.
ഞാൻ പറയണ ഹാപ്പി ബർത്ത്ഡേ ടു you.
യുവാന് പാടി പാടടാ, നീ പാടാതെ ഞാൻ മുറിക്കൂല.
പറ.
പാട്.
പാട് ഹാപ്പി ബർത്ത്ഡേ ടു.
ആ മതി, പറ.
ആ മുറിച്ചാളോ മുറിച്ചാളോ.
ഹാപ്പി പറ പറ. ഇത് മമ്മന്റെ ബർത്ത്ഡേ ആണ്, പറ. Happy birthday to you Ena.
ഇനി ഉമ്മാനക്കും ആപ്പിട്ട് വേറെ തരും. ഇനി നമുക്ക് വേറെ തരും.
വേറെ ഉമ്മാക്ക് തരും.
സബ്സ്ക്രൈബേഴ്സ്
ഞാനൊരു സബ്സ്ക്രൈബറാ.
അങ്ങോട്ടൊക്കെ.
Happy birthday to you, man. Happy birthday, happy birthday, happy birthday to you. Yeah.
നല്ല ടേസ്റ്റുള്ള കേക്ക്. അപ്പോൾ ഓക്കേടാ, അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.